കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന ആ ദിനമുഹൂർത്തങ്ങൾ വരികയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറാൻ അവൻ എത്തുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഫ്രഞ്ച് താരം അലക്സാണ്ടർ കൊയഫ് അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറ്റ മത്സരം നടത്താൻ വരികയാണ്. രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പാണ് താരം കൊൽക്കത്തയിലേക്ക് എത്തിയത്. താരത്തിന് വമ്പൻ സ്വീകരണം തന്നെയാണ് കൊൽക്കത്തയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നൽകിയതും. എന്തായാലും ഇപ്പോൾ താരം ഇപ്പോൾ പരിശീലനമൊക്കെ നടത്തുന്നുണ്ട്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പങ്കുവെച്ചിട്ടുമുണ്ട്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹം പരിശീലനം നടത്തുന്ന ചിത്രങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും ക്വാർട്ടർ ഫൈനൽ മത്സരമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി കളിക്കാനായിട്ടുള്ളത്. അത് ഉടൻ തന്നെ വരും. തീയതികളൊന്നും വന്നിട്ടില്ല. എന്തായാലും ആ മത്സരത്തിൽ താരം കളിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ വജ്ര വജ്രായുധമായ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ മിലോസ് ഡ്രിൻസിച്ചിനോടൊപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്രഞ്ച് സൂപ്പർ താരമായ അലക്സാണ്ടർ കൊയ്ഫും കൂടി ചേരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിര അത് ശക്തമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും മിലോസിൻ്റെയും അതുപോലെ തന്നെ അലക്സാണ്ടർ കൊയ്ഫിൻ്റെയും ആ മികച്ച കോംബോയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഈ രണ്ട് താരങ്ങൾ കൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിര അത് ശക്തമാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.